പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, അദ്ദേഹത്തിന് UAE ജോലി ഉണ്ട്, 5 ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്ന് താങ്കൾ പറഞ്ഞു. 2 ഫ്രൈഡ് ചിക്കൻ സെന്ററുകൾ ഉണ്ട് എന്നുള്ള കാര്യം പറഞ്ഞു. ധോത്തി ചലഞ്ചിലെ പണമാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്ന ആരോപണമൊക്കെ ഉന്നയിച്ചു. ഇപ്പോൾ താങ്കൾ 2005 2006 കാലം മുതൽ മുസ്ലിം ലീഗുമായിട്ടൊരു ഫൈറ്റിലാണ്. താങ്കൾക്കും ലീഗ് പ്രവർത്തകർക്കും അല്ലെങ്കിൽ ലീഗ് നേതാക്കൾക്കും ഇടയിൽ ആ ഒരു ഫൈറ്റ് ഉണ്ട്. അതിനപ്പുറത്ത് ഇവിടെ കൃത്യമായി വ്യക്തിപരമായി PK ഫിറോസിലേക്ക് ആരോപണ മുന നീട്ടുന്നത് താങ്കൾക്ക് അതിൽ കൃത്യമായ ബോധ്യമുള്ളതുകൊണ്ടാണ്? അത് ലീഗുമായിട്ടുള്ളൊരു പൊളിറ്റിക്കൽ ഫൈറ്റിൽ ഒരു ചാൻസ് കിട്ടി, ഇതാ ഇവിടെ കുറച്ച് വൾണറബിൾ ആയിട്ടുള്ള ഒരാൾ നിൽക്കുന്നു, അപ്പോൾ ആ ആരോപണങ്ങൾ അങ്ങോട്ട് തിരിച്ചുവിടാമെന്നുള്ളത് കൊണ്ടാണോ? അതിനപ്പുറത്ത് വളരെ ഷെയ്ഡി ആയിട്ടുള്ള ബിസിനസ്സുകൾ ചെയ്യുന്ന ഒരാളാണ് PK Firoz എന്ന പൂർണ്ണ ബോധ്യം വന്നതുകൊണ്ടാണോ, അതോ രാഷ്ട്രീയമായി താങ്കൾക്കുള്ള വിരുദ്ധാഭിപ്രായം കൊണ്ടാണോ?
രാഷ്ട്രീയമായിട്ടുള്ള വിരുദ്ധാഭിപ്രായം കൊണ്ടല്ല. ഇവരെപ്പോലെയുള്ള ആളുകൾ UDF രാഷ്ട്രീയത്തിൻ്റെ മർമ്മപ്രധാനമായ സ്ഥാനങ്ങളിൽ വരുന്നു എന്നുള്ളത് ഒരു മ്ലേച്ഛമായ രാഷ്ട്രീയ സംസ്കാരം കേരളത്തിൽ ഉണ്ടാക്കും. കോൺഗ്രസ്സിൽ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, യൂത്ത് ലീഗിൻ്റെ നേതാവ് ഫിറോസ്, ഈ ത്രയങ്ങൾ UDF രാഷ്ട്രീയത്തെ തന്നെ മ്ലേച്ഛമാക്കുകയാണ്. സമ്പന്നത, പണം വേണം, ആ പണം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ സ്വാധീനം നേടണം. ഓർഗാനിക്കാണോ ഇവരുടെയൊക്കെ സോഷ്യൽ മീഡിയ പേജുകൾ എന്നുള്ളത് ആദ്യം നമ്മൾ പരിശോധിക്കണം. ഒരു പോസ്റ്റ് ഇടുമ്പോൾ അതിന് ലൈക്ക് കിട്ടാൻ വേണ്ടിയിട്ട്, അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പണം ചെലവാക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണം. അങ്ങനെ പരിശോധിച്ച് അങ്ങനെ പണം ചെലവാക്കി ഇതിലൊക്കെ സ്വാധീനം നേടി ആ സ്വാധീനത്തിലൂടെയൊക്കെ സാമ്പത്തികമായിട്ടുള്ള വലിയ വലിയ ഡീലിങ്ങുകൾ ഇവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകന് മാതൃക ആവേണ്ടയാളാണ് തൻ്റെ അനുയായികൾക്ക്, സമൂഹത്തിന് എല്ലാം. അങ്ങനെ മാതൃകയാകേണ്ടവർ ആഡംബര ജീവിതം നയിക്കുകയും ഒരുപാട് ബിസിനസ്സുകളിൽ മായാവിയെപ്പോലെ എല്ലാ സ്ഥലങ്ങളിലും തൻ്റെ സാന്നിധ്യം അറിയിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് തികഞ്ഞ കാപ്പട്യമാണ്. അതിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടക്കുന്നുണ്ട്.
ശ്രീ kt Jaleel, ഈ വിവരങ്ങളൊക്കെ താങ്കൾക്ക് മുസ്ലിം ലീഗിനകത്തു നിന്ന് തന്നെ കിട്ടിയതാണോ?
ഇദ്ദേഹത്തിന് ഈ ബിസിനസ്സുകളൊക്കെ നടത്താൻ
താനൂരിൽ മത്സരിക്കുമ്പോൾ ഇത്ര വലിയ സാമ്പത്തിക സാമ്രാജ്യത്തിന്റെ സൂചന നൽകിയിരുന്നില്ല എന്ന് മാത്രമല്ല, അങ്ങനെയുള്ള ഒരു ബിസിനസ്മാനാണ് എന്നൊരു പ്രതീതി ഉണ്ടായിരുന്നില്ല ആ സമയത്ത്. പെട്ടെന്ന് ഏതായാലും 2 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയതല്ലല്ലോ ഇത്രയും ബിസിനസ്സും മറ്റു കാര്യങ്ങളൊക്കെ. താങ്കൾക്ക് ലീഗിനകത്ത് നിന്ന് കിട്ടിയ വിവരങ്ങൾ തന്നെയാണോ ഇതൊക്കെ?
2018 മുതൽ ഇപ്പോൾ അദ്ദേഹം ജോലി ചെയ്യുന്ന ഫോർച്യൂൺ എന്ന് പറയുന്ന കമ്പനിയിൽ സെയിൽസ് മാനേജറാണ്. 2020 ഡിസംബർ മാസം അവസാനം വരെ, അവസാനത്തെ ദിവസം വരെ അദ്ദേഹം ഈ കമ്പനിയുടെ സെയിൽസ് മാനേജറായി സേവനമനുഷ്ഠിച്ചതായിട്ടാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. തുടർന്ന് 3 മാസം, മൂന്നോ നാലോ മാസം, നാലാം മാസമാണല്ലോ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് 2021. ആ ഒരു 4 മാസം, 4-5 മാസം അദ്ദേഹം ആ സെയിൽസ് മാനേജർ വിസ പുതുക്കുന്നില്ല.
എന്നിട്ട് നോമിനേഷൻ കൊടുക്കുന്ന പേപ്പറിൽ പ്രൊഫഷൻ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ബിസിനസ് എന്ന് എഴുതേണ്ടതിന് പകരം അദ്ദേഹം എഴുതിയത് ഞാനൊരു ലോയറാണ് എന്നാണ്, അഡ്വക്കേറ്റാണ്. അങ്ങനെ എഴുതി 21 കഴിയുമ്പോഴേക്ക് 22-ൽ അദ്ദേഹം വീണ്ടും ഈ വിസ എടുക്കുകയാണ്. 5.25 ലക്ഷം രൂപ മാസശമ്പളം കിട്ടാൻ ഒരാൾ എത്ര കണ്ട് അധ്വാനിക്കേണ്ടതായിട്ട് വരും? ഇദ്ദേഹം എന്ത് അധ്വാനമാണ് നടത്തുന്നത്? ഇദ്ദേഹം തൻ്റെ കമ്പനിക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനം എന്താണ് എന്ന് ജനങ്ങളോടൊന്ന് തുറന്നു പറയട്ടെ. ഞാൻ ഇന്ന സമയം മുതൽ ഇന്ന സമയം വരെ കമ്പനിക്ക് വേണ്ടി ജോലി ചെയ്യാറുണ്ട്, എൻ്റെ ജോലി ഇന്നതാണ് എന്ന് അദ്ദേഹം ഓൺലൈനിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിൽ ആ ഓൺലൈൻ്റെ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കട്ടെ. ഞാൻ ഫുഡ് സ്റ്റഫുകൾ ഇന്ന സ്ഥലത്ത് നിന്ന് ഇന്ന സ്ഥലത്തേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതിന് നേതൃത്വം നൽകി.
അല്ലെ, ഈ ശ്രീ ജലീൽ, ഇത് എന്ത് ജോലിയാണ് എന്ന് അദ്ദേഹത്തിന് വിശദീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് താങ്കൾ വിചാരിക്കുന്നുള്ളൂ? ഇപ്പൊ ഈ Fortune House General Trading LLC, ഈ കമ്പനിയിൽ ആകെ 3 ജീവനക്കാരേ ഉള്ളൂ. Sales manager, office manager, purchasing manager. ഇതിൽ സെയിൽസ് മാനേജറാണ് PK Firoz.
അതെ
അപ്പോൾ ഒരു കമ്പനിയിൽ മറ്റ് സ്റ്റാഫൊന്നുമില്ല, ഈ 3 മാനേജർമാർ മാത്രമായിട്ട് എന്ത് ജോലിയാണ് അല്ലെങ്കിൽ എന്ത് ഉത്തരവാദിത്വമാണ് ആ കമ്പനി നിർവഹിക്കുന്നത് എന്ന ചോദ്യമുണ്ട്, എന്ത് സേവനമാണ് നിർവഹിക്കുന്നത് എന്നുള്ള ചോദ്യമുണ്ട്.
അതെ,
അപ്പോൾ ആ കമ്പനിയുടെ സെയിൽസ് മാനേജറായി എന്ത് ജോലി ഫിറോസ് ചെയ്തിട്ടാണ് അദ്ദേഹത്തിന് അവിടെ നിന്ന് വരുമാനം കിട്ടുന്നത് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യങ്ങൾക്കൊക്കെ അദ്ദേഹത്തിന് ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ താങ്കൾ? താങ്കൾക്ക് ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടോ?
അദ്ദേഹം ആ ഉത്തരം പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ തേടിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്ന ജോലി എന്താണ് എന്ന്. അദ്ദേഹത്തിൻ്റെ കൂടെ ഉള്ള മറ്റു 2 മാനേജർമാർ, one mister Raees and another mister Aslam, ഈ രണ്ടുപേരെ കുറിച്ച് ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകളും ബിസിനസ്സൊക്കെ ഉള്ള ആളുകളുമൊക്കെയാണ്. അവരിൽ ചില ആളുകളെ തൻ്റെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് യൂത്ത് ലീഗിൻ്റെ അഖിലേന്ത്യാ ഭാരവാഹിത്വത്തിലേക്കൊക്കെ ഫിറോസ് കൊണ്ടുവരുന്നുണ്ട് എന്നുള്ള വിവരവും കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള വിവരം കിട്ടിയാൽ ഞാനത് വ്യക്തമായിട്ട് തന്നെ പറയും. ഈ അസ്ലമും റയീസും അവരാരാണ്, അവരുടെ ബാക്ക്ഗ്രൗണ്ട് എന്താണ്, അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ബിസിനസ് എന്താണ് എന്നുള്ളതിനെ സംബന്ധിച്ച അന്വേഷണത്തിലാണ് ഞാൻ. അധികം വൈകാതെ തന്നെ 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ 2 പേരുടെ മുഴുവൻ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരങ്ങളും ശേഖരിച്ച് സമൂഹത്തെ ഞാൻ അറിയിക്കും.
ശ്രീ ജലീൽ, ഇവിടെ എനിക്കുള്ള തോന്നുന്ന ഒരു സംശയം, ഈ കാര്യത്തിൽ ഒരു പക്ഷെ താങ്കൾക്ക് വ്യക്തത വരുത്താൻ കഴിഞ്ഞേക്കും.
ഈ മൂന്നാളുകൾ മാത്രമുള്ള കമ്പനിക്ക് ഓഫീസ് എവിടെയാണ്?
അതായത് ദുബായിലുള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യാതെ തന്നെ പാർട്ട് ടൈം ജോലി എന്ന് കാണിച്ച് ഫിറോസിനൊരു വരുമാനത്തിന് വേണ്ടി ഇവിടേക്ക് പണം വരുന്നതാണോ, അതോ ഇല്ലാത്ത ഒരു കമ്പനി, അതായത് ഒരു സേവനവും ചെയ്യാത്ത ഒരു കടലാസ് കമ്പനിയുടെ പേരിൽ പണം വരുന്നതാണോ? ഉള്ള ഒരു കമ്പനിയിൽ ജോലി ചെയ്യുന്നു എന്നുള്ള നിലയിൽ കിട്ടുന്ന പണമാണോ, അതോ ഒരു കടലാസ് കമ്പനിയിൽ നിന്നുള്ള, അല്ലെങ്കിൽ കടലാസ് കമ്പനി ഒരു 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 എന്താ പറയാ ഒരു തരത്തിലുള്ള ഒരു പ്രതീതി എന്നുള്ള നിലയിൽ വരുന്ന പണമാണോ?
നിങ്ങളുടെ ദുബായിലെ ലേഖകന്മാരുണ്ടാവുമല്ലോ, നിങ്ങൾക്ക് റിപ്പോർട്ടർമാരുണ്ടാകും. അവരോട് ഈ കമ്പനി എവിടെയാണ് എന്ന് സെർച്ച് ചെയ്തിട്ട് അവിടെ പോയിട്ട് ഒരു അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു ദൃശ്യം പകർത്തി ഒന്ന് വിടാൻ വേണ്ടി പറയും. ഇവരുടെ ഷോറൂം എവിടെയാണ് പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ ഗോഡൗൺ എവിടെയാണ് പ്രവർത്തിക്കുന്നത്? ഫുഡ് സ്റ്റഫാണ് എന്നാണല്ലോ പറഞ്ഞത്. ആ ഫുഡ് സ്റ്റഫായിട്ടുള്ള ഒരു കമ്പനി പ്രവർത്തിക്കുമ്പോൾ അവിടെ തൊഴിലാളികൾ വേണ്ടേ? കയറ്റിറക്കിന് തൊഴിലാളികൾ വേണ്ടേ? ഇതൊക്കെ തന്നെ രേഖപ്പെടുത്തി വരുക്കാൻ ഒരു ക്ലർക്ക് വേണ്ടേ? വേണ്ട ഒരു ഓഫീസ് അല്ലെങ്കിൽ ഒരു ഗോഡൗൺ, അത് വൃത്തിയാക്കാൻ ഒരു സ്വീപ്പർ വേണ്ടേ? ഈ തസ്തികകളൊന്നുമില്ലാതെ മാനേജർമാരാൽ മാത്രം സൃഷ്ടിക്കപ്പെടുന്ന, നടത്തിക്കൊണ്ടുപോകുന്ന അത്യത്ഭുതകരമായിട്ടുള്ള ഒരു കമ്പനിയാണ് ഫോർച്യൂൺ ഹൗസ് ജനറൽ ട്രേഡിംഗ് എന്ന് പറയുന്ന ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന കമ്പനി. ഈ കമ്പനിക്ക് വേണ്ടി എന്താണ് അദ്ദേഹം ചെയ്തത്? ഏത് രാജ്യത്ത് നിന്നാണ് അദ്ദേഹം ഫുഡ് സ്റ്റഫുകൾ എക്സ്പോർട്ട് ചെയ്യുന്നത്? അല്ലെങ്കിൽ ഏത് രാജ്യത്ത് പോയിട്ടാണ് അദ്ദേഹം ഫുഡ് സ്റ്റഫുകൾ പരിശോധിക്കുന്നത്? എൻ്റെ ബലമായ സംശയം ഇദ്ദേഹത്തിനും രാഹുൽ മാങ്കൂട്ടത്തിനും ബിസിനസ് പാർട്ട്ണർമാരാണോ എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നുണ്ട്. കാരണം ഇവർ രണ്ടുപേരും പല വിദേശ രാജ്യങ്ങളിലും സന്ദർശനം നടത്തിയിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടവും ഇതുപോലെ തന്നെ ഒരുപാട് ബിസിനസ്സുകളിൽ പങ്കാളിയാണെന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് പങ്കാളിത്തത്തെക്കുറിച്ചും സാമ്പത്തികമായിട്ടുള്ള അഭ്യുന്നതി, അത്ഭുതകരമായിട്ടുള്ള അഭ്യുന്നതിയെക്കുറിച്ചും AICCക്ക് വരെ പരാതി നൽകപ്പെട്ടിട്ടുണ്ട് എന്നാണ് കരുതുന്നത്. അപ്പൊ ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടം, PK Firoz, ഈ മൂന്ന് ആളുകൾക്ക് എന്തൊക്കെ ബിസിനസ്സുകളാണ് ഒരുമിച്ചുള്ളത്, അല്ലെങ്കിൽ വ്യത്യസ്തമായിട്ടുള്ള സാമ്പത്തിക ശേഷിയുള്ള ആളുകളെ മുൻനിർത്തി അവർക്കുള്ളത് എന്നുള്ളതിൻ്റെ ഉത്തരം തീർച്ചയായും നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. ഇതിനൊക്കെ നിക്ഷേപിക്കാൻ എവിടെ നിന്നാണ് പണം? സീറോയിൽ നിന്നൊരാൾക്ക് ഒരിക്കലും ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി പറ്റില്ല. ബിസിനസ് തുടങ്ങണമെങ്കിൽ നിക്ഷേപിക്കണം. പാർട്ട്ണറാണ് എന്ന് ഫിറോസ് സമ്മതിച്ചു. 40 ലക്ഷം രൂപയാണ് എമ്മിയുടെ ഒരു ഫ്രാഞ്ചൈസി കിട്ടുന്നതിന് വേണ്ടിയിട്ട് അതിൻ്റെ മുതൽ മുടക്ക് എല്ലാം കൂടി 2 ഫ്രാഞ്ചൈസി അദ്ദേഹത്തിൻ്റെതാണ് എന്ന് അദ്ദേഹം സമ്മതിച്ചു. കോഴിക്കോട് ഹൈലൈറ്റ് മോളിലെ എമ്മിയുടെ ഏജൻസി, അതിൻ്റെ ഫ്രാഞ്ചൈസി, അതുപോലെ തന്നെ കൊപ്പത്തെ ഫ്രാഞ്ചൈസി, ഇത് രണ്ടും അദ്ദേഹത്തിൻ്റെതാണെന്ന് അദ്ദേഹം സമ്മതിച്ചു. 80 ലക്ഷം രൂപ ഏറ്റവും ചുരുങ്ങിയത് വേണം. ഈ 80 ലക്ഷം രൂപയിൽ എത്ര രൂപ അദ്ദേഹത്തിൻ്റെതാണ്? ആ പണം അദ്ദേഹത്തിന് എങ്ങനെയാണ് കിട്ടിയത്? അത് സമൂഹത്തോട് പറയേണ്ട ബാധ്യത അദ്ദേഹത്തിനില്ലേ?
തീർച്ചയായിട്ടും ഞാൻ ആ യമ്മി ഫ്രൈഡ് ചിക്കനുമായി ബന്ധപ്പെട്ട ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് ഈ ജോബുമായി ബന്ധപ്പെട്ട എന്ത് മറുപടിയാണ് ഫിറോസ് കൊടുത്തതെന്നുള്ളത് കേൾക്കാം.
മറ്റു രാജ്യങ്ങളിൽ അദ്ദേഹത്തിനുണ്ട് എന്ന് അദ്ദേഹം തന്നെ പറയുന്ന ബിസിനസ് സംരംഭങ്ങൾ.